നമസ്കാരം. Gods Own T വിയുടെ jyothisham എന്ന പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പ്രോഗ്രാം കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ നാളും പേരും കമൻറ്റ് ബോക്സിലേക്ക് ഇട്ട് തന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. നമ്മൾ ഇന്നിവിടെ വിചിന്തനം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസം ആദ്യത്തെ varabhalam നമ്മൾ ഇന്നിവിടെ ആദ്യമായി വിചിന്തനം ചെയ്യുന്നത്. അതിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾ ഉൾപ്പെട്ടതാണ്. ആദ്യമായിട്ട് അശ്വതി നക്ഷത്രം. അദൃശ്യമായ മേഖലകളിൽ ഇടപെടരുത്. പുതിയ വാഹനം മേടിക്കുവാൻ തീരുമാനമെടുക്കും. ഭക്ഷ്യ വിഷബാധ ഏൽക്കാതെ സൂക്ഷിക്കണം. ഭരണി, മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ അറിയാതെ പ്രവർത്തിക്കുന്ന പദ്ധതികൾ അന്തിമമായി പരാജയത്തിൽ വന്നു ചേരും. ത്യാഗങ്ങൾ സഹിച്ച് ചെയ്യുന്ന പ്രവർത്തികൾ ശുഭ പര്യ പരിസമാപ്തി കൈവരിക്കും. വിട്ടുനിൽക്കുന്ന ദമ്പതികൾ ഒരുമിച്ച് താമസിക്കാനുള്ള യോഗം ഉണ്ടാകും. കാർത്തിക, കൂടുതൽ സൗകര്യമുള്ള ഗൃഹം മേടിക്കാനുള്ള അന്വേഷണം ആരംഭിക്കും. അസുഖങ്ങളാൽ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസം തടസ്സപ്പെടാനിടവരും. പുനഃപരീക്ഷയിൽ വിജയശതമാനം വർദ്ധിക്കും. രോഹിണി, പ്രവൃത്തി മണ്ഡലത്തിൽ നിന്നും സാമ്പത്തികമായ വർധ ലാഭം ലഭിക്കും. കൂടുതൽ സമയം പ്രവർത്തിച്ച് ഏറെക്കുറെ തൃപ്തിയായ വിജയശതമാനം ഉണ്ടാകാനിടയാകും. ചിരകാല അഭിലാഷ പ്രാപ്തിയായ വിദേശയാത്രയ്ക്ക് അവസരം വന്നു ചേരും. മകയിരം, കാര്യനിർവഹണ ശക്തി വർദ്ധിക്കുന്ന വർദ്ധിക്കുന്നതിനാൽ പുതിയ അവസരങ്ങൾ വന്നു ചേരും. കുടുംബത്തിൽ സന്തുഷ്ടിയും സമാധാനവും ഉണ്ടാകും. ദാമ്പത്യ സുഖവും ഉണ്ടാകും. പാരമ്പര്യ പ്രവർത്തികളിൽ താല്പര്യം വർദ്ധിക്കും.
തിരുവാതിര. സമാന ചിന്തഗതിയിൽ ഉള്ളവരുമായി സംസർഗത്തിൽ ഏർപ്പെടുവാൻ അവസരം ഉണ്ടാവും. നടപടി ക്രമങ്ങളിൽ കൃത്യത പാലിക്കാനിടയാകും. സാഹചര്യങ്ങൾക്കനുസരിച്ച് സ്വന്തം നിലപാടിൽ നിന്ന് മാറ്റം വരുത്താൻ നിർബന്ധിതനാകും. പുണർതം. കുട്ടികളുടെ വിദ്യാഭ്യാസം കണക്കിലെടുത്ത് പട്ടണത്തിലേക്ക് താമസം മാറ്റാൻ ഇടയാകും. സാമ്പത്തിക ക്രയവിക്രയങ്ങളിൽ വളരെ ശ്രദ്ധ വേണം. വ്യവസ്ഥകൾ പാലിക്കും. പൂയം. കഫ നിർദോഷ രോഗപീഠങ്ങളാൽ അസ്വസ്ഥത അനുഭവപ്പെടും. ഉദ്യോഗത്തിനോടനുബന്ധമായി ഉപരിപഠനത്തിന് ചേരുവാൻ സാധിക്കും. അർഹമായ പൂർവിക സ്വത്ത് രേഖാമൂലം ലഭിക്കും. ആയില്യം. കുടുംബത്തിൽ സ്വസ്ഥത സ്വസ്ഥതയും സമാ സമാധാനവും വന്നു ചേരും. സത്യസന്ധമായ നീതിയുക്തമായ പ്രവർത്തനങ്ങൾ വിജയിക്കും. സാമ്പത്തിക ദുരുപയോഗം നടത്തുന്ന ജോലിക്കാരെ പിരിച്ചുവിടും. മകം. ആഗ്രഹ സാഫല്യത്താൽ നേർന്നു കിട കിടപ്പുള്ള വഴിപാടുകൾ ചെയ്ത് ചെയ്തു തീർക്കും. മാതാപിതാക്കളുടെ അനുഗ്രഹം അനുഗ്രഹ അനുഗ്രഹത്തോടുകൂടി ചെയ്യുന്ന കാര്യങ്ങളെല്ലാം എല്ലാം വിജയിക്കും. ശ്രമിച്ചു വരുന്ന വിവാഹത്തിന് തീരുമാനം ഉണ്ടാകും. പൂരം. തൃപ്തിയായ ഗൃഹം വാങ്ങി താമസിച്ച് തുടങ്ങും. അർഹമായ പൂർവിക സ്വത്ത് രേഖാപരമായി ലഭിക്കും. വിദേശത്ത് പടി വസിക്കുന്ന പുത്രന് ഉപരിപഠനത്തിന് അനുസ അനുസൃത ഉദ്യോഗം ലഭിച്ച് സന്തോഷം ഉണ്ടാവും. ഉത്രം. പ്രതികാര പ്രവർത്തനങ്ങൾ അബദ്ധങ്ങൾക്ക് വഴി ഒരുക്കാൻ ഇടവരും. പകർച്ചവ്യാധി പിടിപെടും. അനുചിത പ്രവൃത്തികളിൽ നിന്നും ഒഴിഞ്ഞു മാറുവാൻ ഉൾപ്രേ ഉൾപ്രേരണയുണ്ടാവും. പ്രലോഭനങ്ങളിൽ അകപ്പെടാതെ സൂക്ഷിക്കണം. അത്തം. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും. പകർച്ചവ്യാധി പിടിപെടും. ബന്ധുവിന്റെ രക്ഷകർത്തൃത്വം ഏറ്റെടുക്കും. ചിത്തിര. മതസൗഹാർദ്ദ പ്രവർത്തനങ്ങളിൽ പങ്കുചേരും. ആത്മാർത്ഥമായ പ്രവർത്തനങ്ങളിൽ സർവാധികാരിക പദം ലഭിക്കും. വാഹനം മാറ്റി വാങ്ങാൻ ഇടയാവും. ചോതി. ഭക്ഷ്യവിഷബാധ ഏൽക്കാതെ സൂക്ഷിക്കണം.
പരിസര പരസ്പര ബന്ധമില്ലാത്ത ആശയങ്ങളിൽ നിന്ന് പിന്മാറും. വിരോധികൾ വർദ്ധിക്കും. മാതാപിതാക്കൾക്ക് അഭിവൃദ്ധി ഉണ്ടാകും. വിശാഖം, കുടുംബജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകാനിടവരും. ശമ്പള വർധനവ് മുൻകാല പ്രാബല്യത്തോടുകൂടി ലഭിക്കും. വാഹനം മാറ്റി വാങ്ങാൻ ഇടവരും. ഊഹക്കച്ചവടത്തിൽ നിന്ന് സ്വമേധയാ പിന്മാറും. അനിഴം, പരീക്ഷണ നിരീക്ഷണങ്ങളിൽ വിജയം കൈവരിക്കും. പ്രവർത്തന ശൈലിയിൽ കാലോചിതമായ മാറ്റങ്ങൾ വരുത്തുവാൻ തയ്യാറാകും. വിദേശയാത്രയ്ക്ക് താൽക്കാലികമായ തടസ്സങ്ങൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. തൃക്കേട്ട, പുനഃപരീക്ഷയ്ക്ക് അപേക്ഷ നൽകും. അസാധ്യമെന്ന് തോന്നുന്ന കാര്യങ്ങൾ സുഹൃത്ത് സഹായത്താൽ സാധ്യമാവും. പുതിയ വ്യാപാര വ്യവസായങ്ങൾക്ക് പണം മുടക്കും. മൂലം, കരാർ ജോലികളിൽ നിന്നും പ്രതീക്ഷിച്ച നേട്ടം കുറയാനിടയാകും. അറിയാത്ത കാര്യങ്ങളിൽ അഭിപ്രായം പറയരുത്. കൂട്ടുകച്ചവടത്തിൽ നിന്നും യുക്തിപൂർവ്വം പിൻ പിന്മാറും. പൂരാടം, പരീക്ഷ, ഇന്റർവ്യൂ, കലാ കായിക മത്സരങ്ങൾ തുടങ്ങിയവയിൽ വിജയിക്കും. യഥാർത്ഥങ്ങളോട് പൊരുത്തപ്പെടുന്ന അഭിപ്രായങ്ങൾ ജീവിത പങ്കാളിയിൽ നിന്ന് സ്വീകരിക്കും. അനാവശ്യമായ അന്യരുടെ കാര്യങ്ങളിൽ ഇടപെടാൻ ശ്രമിക്കരുത്. ഉത്രാടം, കുടുംബ തർക്കങ്ങളിൽ നിക്ഷിപ്ത മനോഭാവം സ്വീകരിക്കുകയാണ് നല്ലത്. ഗർഭിണികൾക്ക് വിശ്രമം വേണ്ടിവരും. വിദ്യാർത്ഥികൾക്ക് ഉത്സാഹവും ഉന്മേഷവും വർദ്ധിക്കും. തിരുവോണം, അപരിചിതരുമായുള്ള ആത്മബന്ധത്തിന് പരിധി വയ്ക്കാൻ മറക്കരുത്. പഠിച്ച വിഷയത്തോട് അനുബന്ധമായ ഉദ്യോഗത്തിന് നിയമ നിയമാനുമതി ലഭിക്കും. ക്ഷമിക്കുവാനും സഹിക്കുവാനുമുള്ള കഴിവ് സർവ്വ ആദരങ്ങൾക്കും വഴിയൊരുക്കും. അവിട്ടം, വസ്തു തർക്കം പരിഹരിക്കുവാൻ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാൻ ഇടവരും. അഗ്നിയായുധം, ധനം, വാഹനം എന്നിവ ഉപയോഗിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. പ്രവർത്തന മേഖലയിൽ നിന്ന് സാമ്പത്തിക സാമ്പത്തിക നേട്ടം ഉണ്ടാകും.
ചതയം കലാകായിക മത്സരങ്ങളിൽ വിജയിക്കും. നിരവധി കാര്യങ്ങൾ നിശ്ചിത സമയത്തിനുള്ളിൽ ചെയ്തു തീർക്കും. വിശ്വസ്ത സേവനത്തിന് പ്രശസ്ത പ്രശസ്തി ലഭിക്കാൻ ഇടയാകും. പൂരുരുട്ടാതി പൂർവിക സ്വത്ത് വിൽപ്പന ചെയ്ത് പട്ടണത്തിൽ ഗൃഹം വാങ്ങും. സഹപ്രവർത്തകരോടൊപ്പം ഉല്ലാസയാത്രയ്ക്ക് അവസരമുണ്ടാകും. അന്തിമമായി ഉപരിപഠനത്തിന് പ്രവേശനം ലഭിക്കും. ഉത്രട്ടാതി സന്താനങ്ങൾക്ക് സാമ്പത്തിക ദുരുപയോഗത്തിനും നിയന്ത്രണം ഏർപ്പെടുത്തും. ഔദ്യോഗികമായ മാനസിക സംഘർഷത്തിന് കുറവ് തോന്നും. ഉദ്ദേശിച്ച വിഷയത്തിൽ ഉപരിപഠനത്തിന് പ്രവേശനം ലഭിക്കാനിടയാകും. രേവതി പാർശ്വഫലങ്ങളുള്ള ഔഷധങ്ങൾ ഉപേക്ഷിച്ച് പ്രകൃതി ജീവന ഔഷധങ്ങൾ പിന്തുടരും. അന്യരുടെ കാര്യങ്ങളിൽ അമിതമായി ഇടരുത്. ഇതോടുകൂടി ഈ ആഴ്ചത്തെ വാ ആഴ്ചഫലം ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം. ജ്യോതിഷ സംബന്ധമായ ഏത് കാര്യങ്ങൾക്കും വിവാഹമോ മുഹൂർത്താദി വിഷയങ്ങളോ തടസ്സങ്ങളോ വൈവാഹിക ബന്ധങ്ങളോ വൈവാഹിക തടസ്സങ്ങളോ നിങ്ങളുടെ ഏത് വിഷയങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ഫോൺ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. എൻ്റെ പേര് കൃഷ്ണൻകുട്ടി ഗണകൻ എന്നാണ്. ഞാൻ താമസിക്കുന്നത് ചങ്ങനാശ്ശേരി കിഴക്കുവശത്താണ്. ജ്യോതിഷാലയത്തിൻ്റെ പേര് ശ്രീരാമകൃഷ്ണ ജ്യോതിഷാലയം എന്നാണ്. ഫോൺ നമ്പർ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തേഴ് അമ്പത്തിനാല് ഇരുപത്തൊന്ന് എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റഞ്ച് നാൽപ്പത്തിനാല് ഇരുപത്തി മൂന്ന് എഴുപത്തെട്ട് എഴുപത്തി ഒന്ന്.